ചിരിച്ചിട്ട് പോവില്ല ചേട്ടാ. ചിരിച്ചിട്ട് പോവോ? ഒന്നുമില്ല ചേട്ടാ. ചെല്ലു ചെല്ലു, പോട്ടെ പോട്ടെ.
ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പൊ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ. അസുഖം.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
റിക്കവറായി വരട്ടെ.
ഉല്ലാസ് പന്തളം, അദ്ദേഹത്തിന് ഇതെന്തു പറ്റി? നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഹാസ്യ നടനായിരുന്നു. മഴവിൽ മനോരമയിലെ അദ്ദേഹത്തിന്റെ ഒരു കോമഡി സ്കിറ്റ് കണ്ട് നമ്മൾ മാസങ്ങളോളം വീണ് കിടന്ന് ചിരിച്ചിട്ടുണ്ടല്ലേ? എന്തായാലും ഒരു ഹാസ്യ അഭിനയം ഫലിപ്പിച്ച് കാണിക്കാൻ വളരെ പാടാണ്. പക്ഷെ ഇദ്ദേഹം അതിലെ ഒടുക്കത്തെ മാസ് എന്ന് വേണം പറയാനല്ലേ? ഇതുപോലെയുള്ള അപൂർവം ചിലർ നമ്മുടെ മനസ്സിന്റെ കോണിൽ കയറുന്നാൽ പിന്നെ തിരികെ ഇറങ്ങി വരത്തേയില്ല. അത്തരത്തിലെ ഒരാളാണ് ഉല്ലാസ് പന്തളം. ജീവിതത്തിൽ ഒട്ടനേകം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന നടനും മിമിക്രി താരവും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു വ്യക്തി. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സ്റ്റേജുകളിലും ഒക്കെ ആയിട്ട് ജീവിതം കരുപിടിപ്പിച്ച് തിളങ്ങി വരികയായിരുന്ന ആ ഒരു ടൈമിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള ആശയുടെ മരണം സംഭവിക്കുന്നത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ആശ. രണ്ട് മക്കളെയും ഉല്ലാസിനെ ഏൽപ്പിച്ച് മരണത്തിലേക്ക് പോയ ആശയുടെ ഓർമ്മകളിൽ വേദനിച്ചായിരുന്നു പിന്നീട് ഉല്ലാസിന്റെ കുറച്ചു കാലത്തെ ജീവിതം. തുടർന്നാണ് വീട്ടുകാരുടെ നിർബന്ധത്തിൽ രണ്ടാമതൊരു വിവാഹം അദ്ദേഹം കഴിക്കുന്നത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ദിവ്യയാണ് ഉല്ലാസ് വിവാഹം കഴിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ശാരീരികമായി അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾക്കിടയിലും മക്കളെയും കൂട്ടി ഒരു പൊതുവേദിയിൽ ഉല്ലാസ് എത്തിയ ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. ഉദ്ഘാടനത്തിനായാണ് ഉല്ലാസ് പന്തളം എത്തിയത്. അച്ഛന് താങ്ങായിട്ട് രണ്ട് മക്കളും വന്നിരുന്നു. ക്രച്ചറിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം നടന്ന് ആ ഒരു വേദിയിലേക്ക് എത്തിയത്. ഇടത് കൈ അനക്കാതെ വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖം ഇടത് ഭാഗത്തേക്ക് കോടിയതായും കാണാം. അവതാരകയായ ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തെ കണ്ടപ്പോൾ സംസാരിക്കാൻ വേണ്ടി ഓടിയെത്തിയതും തുടർന്ന് വീഡിയോ ശ്രദ്ധ നേടുകയായിരുന്നു. പിന്നാലെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് എത്തിയതും. സ്ട്രോക്ക് വന്നതാണോ, മുഖം കോടിയിരിക്കുന്നല്ലോ എന്നൊക്കെയാണ് കമന്റ് ബോക്സുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. തനിക്ക് സ്ട്രോക്ക് ആയിരുന്നു എന്നും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് താരം തന്നെ ആ ഒരു ചടങ്ങിൽ വ്യക്തമാക്കി. ഇക്കാര്യം അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്.
പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കാറിലിരുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് പരിപാടിക്കെത്തിയ അവതാരകയായിട്ടുള്ള ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തോട് പറയുന്നുണ്ട്. എന്നാലും രണ്ടാം വിവാഹത്തിന് പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടി വന്ന ഒരു നടനും മിമിക്രി താരവുമാണ് അദ്ദേഹം. അതായത് ആദ്യ ഭാര്യ ആശയുടെ മരണത്തിന് പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു ഈ ഒരു പഴികൾ മുഴുവനും ഉല്ലാസിന് നേർക്ക് വന്നത്. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും ഉല്ലാസ് പ്രതികരിച്ചിട്ടില്ല. പകരം വിമർശകർക്ക് മുന്നിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുത്തു. ഇന്ന് ദിവ്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുക കൂടിയാണ് ഇപ്പോൾ ഉല്ലാസ് പന്തളം. ദിവ്യ സാമൂഹിക സേവനത്തോടൊപ്പം തന്നെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾക്ക് ഒപ്പം തന്നെയുണ്ട്. ഉല്ലാസിന്റെ രണ്ട് മക്കൾക്കും ദിവ്യയ്ക്കും സ്വന്തം മക്കൾ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും ദിവ്യ തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. കുടുംബത്തിലെ എത്രത്തോളം പ്രാധാന്യം ദിവ്യ നൽകുന്നുണ്ട് എന്നുള്ളത് അവരുടെ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മക്കളെ ഉപേക്ഷിച്ചാണ് ഉല്ലാസ് പോയതെന്നുള്ള ഏറ്റവും വലിയ ആരോപണത്തിന് മറുപടി കൂടിയാണ് ദിവ്യയും ഉല്ലാസും തമ്മിലുള്ള ഈ ഒരു ജീവിതം. ഈയടുത്ത് രണ്ടുപേരും പുതിയൊരു സംരംഭത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പന്തളത്ത് ഒരു ഹോട്ടൽ ആരംഭിച്ചിരുന്നു. പന്തളത്തിലെ ജനപ്രിയ ഹോട്ടലായി മാറിയിരിക്കുകയാണ് ഇവരുടെ ഈ ഒരു സംരംഭം. എന്നാലും തിരുവല്ലയിലെ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് അദ്ദേഹം എത്തിയപ്പോഴാണ് ശരിക്കും എല്ലാവരും ഇക്കാര്യം അറിയുന്നത്. പതിവായി കാണാറുള്ള എനർജി ഒന്നും സംസാരത്തിലും ശരീരത്തിലുമില്ല. വാക്കിംഗ് സ്റ്റിക്കിന്റെയും ഉറ്റവരുടെയും സഹായത്തോടെയാണ് കാറിൽ നിന്ന് ഇറങ്ങിയതും ചടങ്ങ് നടക്കുന്ന ഇടത്തേക്ക് നടന്നു പോയതുമെല്ലാം. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അഭിനയവും സ്റ്റേജ് ഷോകളും എല്ലാം വിട്ടുനിന്ന് ചികിത്സയിലായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന് ഈ ഒരു സ്ട്രോക്ക് വന്നിരുന്നത്. അതോടെ ശരീരത്തിന്റെ ഒരു വശത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഒരു കൈയും കാലും പരസഹായമില്ലാതെ ഉയർത്താനും കഴിയില്ല. എന്നാലും അദ്ദേഹത്തിന് അസുഖം വന്നതോടെ അദ്ദേഹത്തിന്റെ ആ ഒരു വരുമാനവും നിന്നു. ഉല്ലാസിനെ സഹായിക്കാൻ കൂടി വേണ്ടിയാണത്രേ ലക്ഷ്മി നക്ഷത്രയെ അടക്കം ഭാഗമാക്കി തിരുവല്ലയിലെ വൈറ്റ് ഗോൾഡ് ഷോപ്പിന്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം നടന്നതെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും ഉല്ലാസിന്റെ വീഡിയോ വൈറലായതോടുകൂടി തന്നെ പോസിറ്റീവ് കമന്റുകൾക്കൊപ്പം തന്നെ നടന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചടക്കം നിരവധി നെഗറ്റീവ് കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 2 വർഷം മുൻപ് നടന്റെ ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്തിരുന്നല്ലോ. ഭാര്യയെ കാണാനില്ല എന്നറിയിച്ച് ഉല്ലാസ് പന്തളം പോലീസിനെ വിളിച്ചിരുന്നു. തുടർന്ന് പോലീസ് സംഘം വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മുകളിലത്തെ നിലയിൽ ആശയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉല്ലാസ് വീട്ടിലുണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ഈ ഒരു മരണം നടന്നത് എന്നാണ് പോലീസ് പറഞ്ഞത്. പുതിയ വീട് വെച്ച് താമസം ആരംഭിച്ച് വൈകാതെ തന്നെയായിരുന്നു ആശയുടെ ഈ മരണം. ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ദിവ്യ ഉല്ലാസിന്റെ ജീവിതത്തിലേക്കും എത്തി. അന്ന് വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ നടന് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്തായാലും ദിവ്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിച്ച് വരുന്നതിനിടെയായിരുന്നു ഈ ഒരു സ്ട്രോക്ക് വില്ലനായി എത്തിയതും.
നടനെതിരെ വരുന്ന കമന്റുകൾ ഏറെയും ആദ്യ ഭാര്യയുടെ വിയോഗവുമായി കോർത്തിണക്കിയുള്ളതാണ്. ആ സ്ത്രീക്ക് വേണ്ടി ദൈവം പകരം ചോദിച്ചു, കർമ്മയാണ് എല്ലാത്തിനും കാരണം, ഇയാൾ കാരണം ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു, കുറച്ചാഴ്ചകൾക്ക് ശേഷം ഇയാൾ വേറെ കെട്ടി, കാലം ഒന്നിന് പകരം ചോദിക്കാതെ കടന്നു പോയിട്ടില്ല, ഒരുപാട് ആളുകളെ കളിയാക്കിയും ബോഡി ഷേമിങ്ങും നടത്തിയും കുറെ ജീവിച്ചതല്ലേ എന്നിങ്ങനെ നീളുന്ന നെഗറ്റീവ് കമന്റുകളാണ് ഏറെയും വന്നിരിക്കുന്നത്. ഉല്ലാസിനോടൊപ്പം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതിനെ ലക്ഷ്മി നക്ഷത്ര പരിഹസിച്ചും കമന്റുകളുണ്ട്. ലക്ഷ്മിയുടെ ഈ മാസത്തെ EMIക്കുള്ള കണ്ടന്റ് ആണ്. ഇതുപോലെയാണ് പണ്ട് സുധിയെ വിറ്റ് കാശുണ്ടാക്കിയതെന്നും ദയവ് ചെയ്ത് ലക്ഷ്മി നക്ഷത്ര ഇത് വെച്ച് യൂട്യൂബ് റീച്ച് ഉണ്ടാക്കാൻ നോക്കല്ലേ എന്നും അസുഖം വിറ്റ് കാശാക്കുന്നവരാണ് ഒപ്പമുള്ളത്, സൂക്ഷിച്ചോളൂ എന്നൊക്കെയാണ് ലക്ഷ്മി നക്ഷത്രയെ ബേസ് ചെയ്തുള്ള കമന്റുകൾ വരുന്നത്. ഇത്രയധികം സൈബർ അറ്റാക്ക് ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നെഗറ്റീവ് കമന്റ് ഇട്ടവരോടാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഒരാൾക്കൊരു അസുഖം വന്നാൽ ആ ഒരു അസുഖം എന്ന് പറയുന്നത് നമ്മൾക്ക് വരാം, വരാതെ ഇരിക്കാം. ശരിക്കും നമ്മൾ ആരെയും ഇങ്ങനെ ഒന്നും പറയരുത്. ഒരു മനുഷ്യൻ എന്തെങ്കിലും അസുഖമാണ് എന്ന് കേൾക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടത് ഒന്നാണ്. അതായത് നമ്മൾക്കും ഒരിക്കൽ ഇതുപോലെയുള്ള പല രോഗങ്ങളും വരാം, വരാതെ ഇരിക്കാം. എന്നാലും ഒരു സുഖമില്ലാത്ത ആളെ നോക്കി അവരുടെ മുൻപുള്ള ജീവിതം കഥയാക്കരുത്. സാമ്പത്തികമുണ്ടാകുമ്പോൾ ആർക്കാണ് ചെറിയ രീതിയിലെങ്കിലും അഹങ്കാരമില്ലാതെ പറയുന്നത്? ഈ പറയുന്ന ഓരോരുത്തർക്കും കുറച്ച് അഹങ്കാരം കാണും. ഇതൊക്കെ നഷ്ടമാകാൻ കുറച്ച് സമയം മതി. അതുകൊണ്ട് തന്നെ ആരെയും അവരുടെ ജീവിത രീതി വെച്ച് പരിഹസിക്കാതെ അവർക്ക് നല്ലത് വരണേ എന്ന് പ്രാർത്ഥിക്കുക. എന്തായാലും അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം, അല്ലെ? വെറുതെ എന്തിനാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് ചികഞ്ഞ് ഒരു സുഖമില്ലാത്ത മനുഷ്യനെ നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ നെഗറ്റീവ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അദ്ദേഹം സുഖമായിട്ട് തന്നെ വരട്ടെ. ഇപ്പൊ നമ്മളൊരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കലയാണ് നമ്മൾ സ്നേഹിച്ചത്, അല്ലെ? അദ്ദേഹം മികച്ചൊരു ഹാസ്യ നടനാണ് എന്നുള്ളത് അദ്ദേഹം അവതരിപ്പിക്കുന്ന വേദികളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അല്ലെ? അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഹാസ്യപരമായിട്ടുള്ള ആ ഒരു കൗണ്ടറൊക്കെ നമ്മളെല്ലാവരും വളരെ ആസ്വദിക്കുന്നവർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഒന്ന് മനസ്സിലാക്കുക, ഈ ഒരു അസുഖം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മാത്രമുള്ളതല്ല, നമ്മളെല്ലാവരെയും ബാധിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും ആ ഒരു സുഖമില്ലാത്ത ആളെ നോക്കിയിട്ട് കളിയാക്കി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെക്കുറിച്ച് പഴയകാല അത് മനുഷ്യ സഹജമാണ്. ഇത്തരം എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു കാര്യം വരികയാണ്, പ്രത്യേകിച്ച് സെലിബ്രിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ അവരുടെ കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ചായിരിക്കും ഇവർക്കെല്ലാം ജസ്റ്റിഫൈ ചെയ്യുന്നത്. അവരെല്ലാം അതിനെ വെച്ചാണ് ഓരോന്നും അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്തരത്തിലൊന്നും ഇറങ്ങാതെ ആ ഒരു മനുഷ്യൻ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് തന്നെ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതാണ് വേണ്ടത്.